കാസർഗോഡ് ദഖ്നി മുസ്ലിം അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ റംസാൻ റിലീഫ് 2024-ഉം ഇഫ്താർ നോമ്പ് തുറയും സംഘടിപ്പിച്ചു. കാസർഗോഡ് ഹോട്ടൽ സിറ്റി ടവർ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കാസർഗോഡ് ദഖ്നി മുസ്ലിം അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ റംസാൻ റിലീഫ് വിതരണവും ഇഫ്താർ നോമ്പുതുറയും സംഘടിപ്പിച്ചു. കാസർഗോഡ് ഹോട്ടൽ സിറ്റി ടവർ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. റംസാൻ റിലീഫ് 2024 പരിപാടി ഡിഎംസി സംസ്ഥാന ട്രഷറർ ഷെയ്ഖ് ഷബാൻ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. കെഡിഎംഎ പ്രസിഡന്റ് അസീം മണിമുണ്ട അധ്യക്ഷത വഹിച്ചു. നൂർ മുഹമ്മദ്, ഷുക്കൂർ, അൻവർ, അഷ്റഫ് മൊഗ്രാൽ, നിസാം മൗവൽ, ആസിഫ് മൗലാന, അഷ്റഫ്, ആരിഫ്, ഗുൽസൻ, റാഹിൽ എന്നിവർ സംസാരിച്ചു. കെഡിഎംഎ ജനറൽ സെക്രട്ടറി നാസർ കാഞ്ഞങ്ങാട് സ്വാഗതവും ഷെരീഫ് സാഹിബ് നന്ദിയും പറഞ്ഞു.
കാസർഗോഡ് ദഖ്നി മുസ്ലിം അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു റംസാൻ നോമ്പ് തുറയും അതോട് സംബന്ധിച്ച് ക്യാഷ് റിലീഫ്, റമദാൻ റിലീഫ് നടക്കുന്നുണ്ട്. അത് കാസർഗോഡ് ജില്ലയിലുള്ള അതിന്റെ സക്കാത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട, യാനി അതിന് അർഹരായ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കും. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്, പടന്ന, ചിത്താരി, ചേറ്റുക്കുണ്ട്, ദാവൂദ് മുഹല്ല, മൗവൽ, ബേക്കൽ, കോട്ടിക്കുളം, കുണ്ടംകുഴി, ഉപ്പള, കുമ്പള, മോഗ്രാൽ, മഞ്ചേശ്വരം എന്നീ സ്ഥലങ്ങളിലുള്ള, കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിലുള്ള മിക്ക ആൾക്കാർക്കും ഈ റംസാൻ റിലീഫിന്റെ ക്യാഷ് അർഹരായവർക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ളൊരു തീരുമാനമെടുത്തിരുന്നു. അത് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ കഴിവുകൊണ്ട് അത് സാധിച്ചു.
News bureau, Kasaragod.